Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവേശുവിന്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനത്തെ ഏവർക്കും അറിയിക്കും. മത്തായി സുവിശേഷം ഇരുപത്തി ഏഴാം അധ്യായം അതിന്റെ അറുപത്തി അഞ്ചാമത്തെ തിരുവെഴുത്തിനകത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. പീലാത്തോസ് അവരോട്, കാവൽക്കൂട്ടത്തെ തരാം, പോയി നിങ്ങളാൽ ആകുന്നിടത്തോളം ഉറപ്പുവരുത്തുവിൻ എന്ന് പറഞ്ഞു. അവർ ചെന്ന് കല്ലിന് മുദ്ര വെച്ചു, കാവൽക്കൂട്ടത്തെ നിർത്തി, കല്ലറ ഉറപ്പാക്കി. മത്തായി സുവിശേഷകൻ ഇരുപത്തിയേഴാം അധ്യായത്തിലും ഇരുപത്തിയെട്ടാം അധ്യായത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നത് യേശു കർത്താവിന്റെ മരണത്തെക്കുറിച്ചും ക്രൂശിൽ താൻ അനുഭവിച്ച യാതനകളെക്കുറിച്ചും മരണത്തെക്കുറിച്ചും അടക്കത്തെക്കുറിച്ചും പുനരുത്ഥാനത്തെക്കുറിച്ചുമാണ്. നാം വായിച്ച വാക്യത്തിനകത്ത് യേശു കർത്താവിന്റെ ക്രൂശീകരണം കഴിഞ്ഞതിനു ശേഷം എല്ലാം നിവൃത്തിയായി എന്ന് പറഞ്ഞ് താൻ തന്റെ ആത്മാവിനെ പിതാവിന്റെ കയ്യിൽ ഭരമേൽപ്പിച്ചതിന് ശേഷം തന്റെ ശരീരത്തെ അരിമത്തിക്കാരനായ യോസേഫ് ഒരു കല്ലറയിലേക്ക് അടക്കം ചെയ്തു. ആ കല്ലറയിൽ അടക്കം ചെയ്യുമ്പോൾ മഹാപുരോഹിതന്മാരും പരീശന്മാരും പിലാത്തോസിന്റെ അടുക്കൽ ചെന്ന് യേശു കർത്താവ് ജീവിച്ചിരുന്ന സമയത്ത് താൻ മരിച്ചതിനു ശേഷം മൂന്ന് ദിവസം കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞത് പിലാത്തോസിന്റെ മുൻപിൽ പറയുകയും, അതിനാൽ യേശുവിന്റെ ശിഷ്യന്മാർ ആ ശരീരത്തെ കല്ലറയിൽ നിന്ന് മോഷ്ടിച്ചിട്ട് നാളെ താൻ ഉയർത്തെഴുന്നേറ്റതാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പിലാത്തോസിനോട് കല്ലറയ്ക്ക് മുൻപിൽ കാവൽക്കൂട്ടത്തെ തരണമെന്ന് അപേക്ഷിക്കുകയും അത് പ്രകാരം പിലാത്തോസ് കാവൽക്കൂട്ടത്തിനെ ഏർപ്പാട് ചെയ്യുകയും അവരോട്, പരീശന്മാരോടും മഹാപുരോഹിതന്മാരോടും പിലാത്തോസ് പറയുകയാണ്, നിങ്ങളാൽ ആവോളം ഈ കല്ലറയ്ക്ക് കാവൽക്കൂട്ടത്തെ വെച്ച് കാവലാക്കി വെച്ച് അതിന്റെ ഉറപ്പ് വരുത്തുവിൻ എന്ന് പിലാത്തോസ് പറയുക. അത് പ്രകാരമാണ് നാം വായിച്ച അവസാന വാക്യത്തിൽ പറയുന്നു, അവർ ചെന്ന് കല്ലിന് മുദ്ര വെച്ച് കാവൽക്കൂട്ടത്തെ നിർത്തി കല്ലറ ഉറപ്പാക്കി. ദൈവമക്കളെ, കല്ലറ ഉറപ്പാക്കുകയാണ്, വെറുതെ അല്ല. കാവൽക്കൂട്ടത്തെ നിർത്തിയിട്ട് മുദ്ര വെച്ചുകൊണ്ട് ശത്രുവിന്റെ ഒരു മുദ്ര യേശു കർത്താവിന്റെ കല്ലറയെ പതിപ്പിക്കുക.
എന്നാൽ കല്ലറയെ മൂന്നാം നാൾ പൊളിച്ച് മരണത്തെ ജയിച്ച് ജയാളിയായി യേശു കർത്താവ് പുറത്തു വരുന്നു. മഗ്ദലേനക്കാരത്തി മറിയും മറ്റേ മറിയും ഓടിച്ചെന്ന് നോക്കുമ്പോൾ കല്ലറയുടെ മുൻപിൽ വെളിപ്പെടുന്ന ദൈവ സാന്നിധ്യം അതിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ശബത്ത് കഴിഞ്ഞ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം വെളുക്കുമ്പോൾ മഗ്ദലേനക്കാരത്തി മറിയും മറ്റേ മറിയും കല്ലറയെ കാണുവാൻ ചെന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ല് ഉരുട്ടി നീക്കി അതിന്മേലിരുന്നു. അവന്റെ രൂപം മിന്നലിന് ഒത്തതും അവന്റെ ഉടുപ്പ് ഹിമം പോലെ വെളുത്തതും ആയിരുന്നു. കാവൽക്കാർ അവനെ കണ്ട് പേടിച്ചു വിറച്ച് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട്, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ ഇവിടെയില്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. അവൻ കിടന്ന സ്ഥലം വന്ന് കാൺമിൻ. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് വേഗം ചെന്ന് അവന്റെ ശിഷ്യരോട് പറയും. Praise the Lord. അവൻ മരിച്ചവരുടെ ഇടയിലില്ല, മരിച്ചവരിൽ നിന്ന് അവൻ മൂന്നാം നാൾ ഉത്ഥിതനായി ഉയർത്തെഴുന്നേറ്റു. പീലാത്തോസെ, പരീശയരെ, മഹാപുരോഹിതന്മാരെ, നിങ്ങൾ എത്ര തന്നെ മുദ്ര വെച്ച് കാവൽക്കൂട്ടത്തെ ഏർപ്പാട് ചെയ്താലും സ്വർഗത്തിലെ ദൈവം അവനെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ദൈവമാണ്. ഇന്ന് പകൽക്കാലം ഈ ഒരു മെസ്സേജ് ഈ ഒരു മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, ശത്രു നിന്റെ മുകളിൽ കൊണ്ടുവന്ന് ചില മുദ്രയെ വെച്ചാൽ ആ മുദ്രയെ അഴിക്കുവാൻ എന്റെ ദൈവം വിശ്വസ്തനാണ്. മരണത്തെ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന എന്നും ജീവിക്കുന്ന യേശു കർത്താവ് നിന്റെ ജീവിതത്തിനകത്തെ ശത്രു പതിപ്പിക്കുന്ന ചില മുദ്രകളെ പൊളിച്ചടുക്കുവാൻ, അതേ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവ് കാവൽക്കൂട്ടത്തെയും കല്ലറയെയും അവർ ഏൽപ്പിച്ച മുദ്രയും പൊളിച്ച് മൂന്നാം ദിവസം പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, വിശ്വസിക്കുവാൻ തയ്യാറാവ്. നിന്റെ മേൽ ശത്രു ഒരുക്കി വെച്ചിരിക്കുന്ന മുദ്രയെ പൊളിച്ചു കളയുവാൻ എന്റെ ദൈവം വിശ്വസ്തനാണ്. ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചില മുദ്രയെ, ആമേൻ, നിന്റെ ജീവിതത്തിനകത്ത് നിനക്ക് മുന്നോട്ട് പോകുവാൻ കഴിയാതെ നിന്റെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന, മനസ്സിനെ വിഷമിപ്പിക്കുന്ന, നിന്റെ ജീവിതത്തിനകത്ത് നിന്റെ മുന്നിലെ പാതകളെ അവൻ ബ്ലോക്ക് ചെയ്തു വെച്ചിരിക്കുന്ന ചില മുദ്രകളെ ഈ ഈ പകൽക്കാലം ഈ മെസ്സേജിലൂടെ എന്റെ യേശു കർത്താവ് അഴിക്കുവാൻ പോവുകയാണ്. കല്ലറയിൽ നിന്ന് മൂന്നാം ദിവസം പുറത്തു വന്ന ദൈവ സാന്നിധ്യമുണ്ടല്ലോ, ആ ദൈവ സാന്നിധ്യം ഇന്ന് മകനെ, മകളെ, സഹോദര സഹോദരി, പ്രിയപ്പെട്ടവനെ, നിന്നോടിന്ന് എന്റെ യേശു കർത്താവ് പറയുക, നിന്റെ മേൽ ശത്രു വച്ചിരിക്കുന്ന ഏത് മുദ്രയും പൊളിപ്പാൻ വിശ്വസ്തനായ ഒരു ദൈവമുണ്ട്. ആ ദൈവ സാന്നിധ്യത്തെ അനുഭവിക്കുന്ന ദൈവ പൈതൽ എന്നെ കേൾക്കുന്നുവെങ്കിൽ ആമേൻ പറഞ്ഞ് ഏറ്റെടുക്ക. നിന്റെ ജീവിതത്തിനകത്ത് ശത്രു ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ചില മുദ്രകളുണ്ട്. ആ മുദ്രയെ പൊളിക്കുവാൻ യഹൂദാ ഗോത്രത്തിലെ സിംഹമായവൻ യേശു കർത്താവ് ഇന്ന് ഈ മെസ്സേജിലൂടെ നിന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ പുലർക്കാലം യേശു എങ്ങനെ കല്ലറക്കകത്ത് നിന്ന് പുറത്തു വന്നോ, സ്വർഗസ്ഥനായ പിതാവ് തന്റെ ആത്മാവിനാൽ, പരിശുദ്ധി ആത്മാവിനാൽ ഉയർപ്പിച്ചവന്റെ ദൈവശക്തി ഇന്ന് പകൽക്കാലം അതേ പരിശുദ്ധി ആത്മാവ് ചില മുദ്രകളെ പൊളിക്കുന്ന പകൽക്കാലമാണ്. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മുന്നേ വിടില്ല എന്ന് വാദിക്കുന്ന ശത്രുവിന്റെ ശത്രുത്വം ഇല്ലാതാക്കുന്ന പ്രവൃത്തി ഇപ്പോൾ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ അത്യന്ത ശക്തി നിന്നെ വിഷമിപ്പിക്കുന്ന, മനസ്സിനെ മുന്നോട്ട് വിടില്ല എന്ന് വാദിക്കുന്ന, സന്തോഷത്തെ കാണില്ല എന്ന് വാദിക്കുന്ന ശത്രുവിന്റെ ശക്തിയെ ഇല്ലാതാക്കുന്ന ദൈവ സാന്നിധ്യം ഇതിനകത്ത് പകർന്നുകൊണ്ടിരിക്കുകയാണ്. വിശ്വസിക്കുന്ന ദൈവത്തിൽ അത് ഏറ്റെടുക്കുവാൻ തയ്യാറാകുക. ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹമായി തീരട്ടെ. ശത്രുവിന്റെ ഏത് മുദ്രയും പൊളിക്കുന്ന ദൈവ സാന്നിധ്യം ഇന്ന് പകൽക്കാലം വെളിപ്പെട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ഞാനും നിന്നെ അനുഗ്രഹിക്കുന്നു. God bless you. Amen.